പ്രേരിപ്പിക്കുകയായിരുന്നു. അവളുടെ മുമ്പിൽ തന്നെ തന്റെ സ്വന്തം മകളെ ഫ്രെഡ് ബലാത്സംഗം ചെയ്തു. വേണ്ട പപ്പ എന്ന് പറഞ്ഞ് അവൾ കരയുകയായിരുന്നെങ്കിലും ആ പിതാവിന്റെ മനസ്സിൽ കനിവിന്റെ ഒരംശം പോലും ഉണ്ടായിരുന്നില്ല. പിന്നീട് റോസ് ആ കുട്ടിയോട് പറഞ്ഞു, ഇതിൽ കരയാനെന്തിരിക്കുന്നു, ഇതൊക്കെ എല്ലാ പെൺകുട്ടികൾക്കും സംഭവിക്കാറുള്ളത് തന്നെയാണ്. ഫ്രെഡും റോസും തങ്ങൾ ചെയ്യുന്ന തെറ്റുകളെ തെറ്റായി കണക്കാക്കിയിരുന്നില്ല. അവർക്ക് പാപബോധമെന്നതിന്റെ അടയാളം പോലും ഇല്ലായിരുന്നു. അവർ അവരുടെ വീട്ടിൽ ചൈൽഡ് കെയർ ഹോം തുടങ്ങിയിരുന്നു. അവിടെ കുട്ടികളെ നോക്കാൻ കെറോലിൻ ഓവൻസ് എന്ന യുവതി എത്തിയിരുന്നു. അവൾ അവിടെ എത്തിയതിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഫ്രെഡിന്റെയും റോസിന്റെയും യഥാർത്ഥ മുഖം അവൾ മനസ്സിലാക്കി. ആ യുവതി ഇവിടെ വന്നതിന് കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിദാരുണമായി കൊല്ലപ്പെട്ടു. കൂടാതെ അവരുടെ കൊലപാതക പരമ്പര ഇനിയും കാണാനിരിക്കുന്നതേയുള്ളൂ. കെറോളിൻ എന്തിനാണ് കൊല്ലപ്പെട്ടത്? അത് കൊലപാതകമോ ആത്മഹത്യയോ? ഇവരുടെ തുടർന്നുള്ള കൊലപാതകങ്ങൾ ഏതെല്ലാം? ഇവരുടെ ഈ നീച